കോഴിക്കോട് തിരുവമ്പാടിയിൽ KSEB ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാവ് അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിച്ചു നൽകുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ജീവനക്കാരെ ആക്രമിക്കില്ലെന്ന് ഉറപ്പ് കിട്ടണമെന്നും മന്ത്രി വ്യക്തമാക്കി. എന്നാൽ അജ്മൽ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചിട്ടില്ല എന്ന് അജ്മലിന്റെ മാതാവ് മറിയം 24നോട് പറഞ്ഞു.
ഉറപ്പ് പിന്നെ അക്രമം വീട്ടിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനിയും അങ്ങനെ ഉണ്ടാവില്ല. ഈ കണക്ഷൻ ഒഴിവാക്കാൻ വന്നിട്ടും റീഡിങ്ങിന് വന്നിട്ടൊന്നും നമ്മളവരെ ആക്രമിച്ചിട്ടില്ല ഇതുവരെ. അത് അവർ പറയുന്ന കള്ളത്തരാണ്. പക്ഷെ നമ്മളെ വീട്ടിൽ നിന്ന് ഇനിയൊന്നില്ല, ഒരു കാലത്തും അങ്ങനെ ഉണ്ടാവില്ല. അങ്ങനെ അവർ ചെയ്തിട്ടില്ല. അവരിങ്ങനെ കേസ് കണ്ടപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ ഒരു പോയതാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് തെറ്റാണ് ഇവിടെ ചെയ്തത്, നിങ്ങളിങ്ങനെ കേസ് കൊടുക്കാനെന്നുള്ള അങ്ങനെ പേപ്പറിലൊക്കെ വന്നപ്പോൾ അത് അന്വേഷിക്കാൻ പോയതാണ്. ഇവരെ അവിടെയുള്ള ഓഫീസർമാരെല്ലാവരും കൂടിയിട്ട് ഇവരെ പിടിച്ച് ഇരിക്കുക കുത്തൊക്കെ ചെയ്ത് നല്ലോണം അവരെ മണിക്കൂറുകളോളം എന്ന് പറഞ്ഞാൽ ഉപദ്രവിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇവരിങ്ങോട്ട് പോകുന്നേരെ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെടുത്തിട്ടാണ് അവിടുത്തെ സാധനങ്ങളെല്ലാം നശിപ്പിച്ചത്.
വൈദ്യുത ബന്ധം വിച്ഛേദിച്ചത് ദൗർഭാഗ്യകരമെന്ന് മന്ത്രി AK Saseendran പ്രതികരിച്ചു. പൊതുതാൽപര്യം മുൻനിർത്തി തീരുമാനമെടുക്കാൻ വൈദ്യുതി മന്ത്രി പ്രാപ്തനാണെന്നും AK Saseendran പറഞ്ഞു.
വൈദ്യുതി വകുപ്പ് മന്ത്രി തീർച്ചയായും ഈ കാര്യം ഗൗരവത്തിൽ പരിശോധിക്കുമെന്നും വസ്തുതകൾ മനസ്സിലാക്കി ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അല്ല, അതിലൊരു മാനുഷിക വശമല്ലേ ഈ വയോധികര?
അല്ല, അത് അദ്ദേഹം പരിശോധിക്കട്ടെ. ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി എന്നത് പറഞ്ഞു കേട്ടതുപോലെയാണെങ്കിൽ ദൗർഭാഗ്യകരമാണ്. എന്തായാലും വൈദ്യുതി വകുപ്പ് മന്ത്രി അതിന് അനുയോജ്യനായ, അർഹമായ, പരിണത പ്രജ്ഞനായ, കാര്യങ്ങൾ പക്വതയോടുകൂടി കൈകാര്യം ചെയ്യാൻ കഴിവുള്ള മന്ത്രിയാണ്. അദ്ദേഹം ആ കാര്യം പൊതുസമൂഹത്തിന്റെ താല്പര്യം കൂടി പരിഗണിച്ച് തീരുമാനിക്കും എടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതിനിടെ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഇന്ന് തിരുവമ്പാടി KSEB ഓഫീസിലേക്ക് മാർച്ച് നടത്തും. രാഹുൽ സുരേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന്. രാഹുൽ, ഈ KSEBയുടെ നടപടി ഒരു പ്രതികാര നടപടിയാണ് എന്നുള്ള വിമർശനം ശക്തമായി ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിനിടയിൽ മന്ത്രി നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. കണക്ഷൻ വീണ്ടും നൽകുന്നതിൽ തടസ്സമില്ല, പക്ഷേ ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പ് കിട്ടണം എന്നാണ് മന്ത്രി പറയുന്നത്. കുടുംബം പ്രതികരിക്കുന്നത് എങ്ങനെയാണ് ഇതിനോട് രാഹുൽ?
TK Rejith, നമ്മളിപ്പോൾ തിരുവമ്പാടിയിലെ അജ്മലിന്റെ വീടിന് മുന്നിലാണ് ഉള്ളത്. ഇപ്പോഴും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിട്ടില്ല. ഇനി എന്താണ് വൈദ്യുതി വകുപ്പിന്റെ അടുത്ത നീക്കം എന്നത് സംബന്ധിച്ചൊരു വ്യക്തത വന്നിട്ടില്ല. വൈദ്യുതി മന്ത്രി പറയുന്നതനുസരിച്ച് കുടുംബം ഇനിയൊരു അക്രമം ഉണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകണം. മാത്രമല്ല, ഈ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ തിരുവമ്പാടി പോലീസ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് KSEBക്ക് നൽകണം എന്നാണ് പറയുന്നത്. ഈ പോലീസിന് എങ്ങനെ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് കൈമാറാനാകും എന്നതും ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നു. ഈ വൈദ്യുത പോസ്റ്റിലേക്ക് പോകാം. ഈ വൈദ്യുത പോസ്റ്റിൽ നിന്നുമാണ് അജ്മലിന്റെ വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിട്ടുള്ളത്. ഫ്യൂസ് ഊരുകയല്ല, വൈദ്യുത പോസ്റ്റിൽ നിന്നും നേരിട്ട് കേബിൾ മുറിച്ചു മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്നലെ വൈകിട്ടോടു കൂടിയായിരുന്നു ഈ സംഭവം നടക്കുന്നത്. അജ്മല് KSEB ഓഫീസിലെത്തി അതിക്രമം നടത്തിയതിന് പിന്നാലെ പ്രതികാര നടപടി എന്നോണം ഇത്തരത്തിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു എന്നാണ് കുടുംബം ഉൾപ്പെടെ പറയുന്നത്. ഇന്ന് രാവിലെ നമ്മൾ അജ്മലിന്റെ മാതാവിന്റെ പ്രതികരണം തേടിയിരുന്നു. അപ്പോൾ മാതാവ് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, അജ്മൽ ഈ KSEB ഓഫീസിലെത്തി അക്രമം നടത്തിയിട്ടില്ല, അവിടെ എത്തി കാര്യങ്ങൾ ചോദിക്കുക മാത്രമാണ് ചെയ്തത്. KSEB ഉദ്യോഗസ്ഥരാണ് അജ്മലിനെയും സഹോദരനെയും ആക്രമിച്ചത്. മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന സാധന സാമഗ്രികൾ ഉൾപ്പെടെ തല്ലി തകർത്തത് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ തന്നെയാണ് എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഇതിൽ വ്യക്തത വരുത്തേണ്ടത് പോലീസാണ്. അജ്മൽ പറയുന്നുണ്ട് താൻ ഇത്തരത്തിലുള്ള നടപടികൾ ചെയ്തിട്ടില്ല, അതിന്റെ വ്യക്തമായ തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്ന് അജ്മൽ എന്തായാലും പറയുന്നുണ്ട്. ഈ കേസിന്റെ ആരംഭം എന്ന് പറയുന്നത് വ്യാഴാഴ്ചയായിരുന്നു. ഈ കാണുന്ന വീട്ടിലെ വൈദ്യുതി ബന്ധം കറണ്ട് ബില്ല് അടച്ചില്ല എന്ന് ആരോപിച്ചുകൊണ്ട് ആദ്യം ഫ്യൂസ് ഊരുന്നു. തുടർന്ന് വെള്ളിയാഴ്ച ഈ കറണ്ട് ബില്ല് അടച്ചതിന് പിന്നാലെ ഈ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. ഇതിനിടയിൽ അജ്മൽ KSEB ഉദ്യോഗസ്ഥരെ അസഭ്യം പറഞ്ഞു എന്ന് ആരോപിച്ച് പരാതി കൊടുക്കുകയായിരുന്നു. ഇതിനുള്ള പ്രതികാരം എന്ന നിലയിലാണ് ഇന്നലെ അജ്മലും സഹോദരനും KSEB ഓഫീസിൽ എത്തുകയും തുടർന്ന് ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായി എന്ന പരാതി ഉണ്ടാകുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും വൈദ്യുതി മന്ത്രി ഇത് സംബന്ധിച്ച് ഇപ്പോൾ പ്രതികരിക്കുന്നത് ഇന്ന് തന്നെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുമെന്നാണ്. പക്ഷേ അതിന് ഏറെ പ്രാരംഭ നടപടികൾ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. ഈ വീടിന്റെ മതിൽക്കെട്ടിന് അപ്പുറത്താണ് തിരുവമ്പാടി പോലീസ് ഉള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. തിരുവമ്പാടി പോലീസ് സ്റ്റേഷൻ ഇതാണ്. അപ്പോൾ തിരുവമ്പാടി പോലീസാണ് ഇത് സംബന്ധിച്ച ഒരു റിപ്പോർട്ട് കൂടി നൽകേണ്ടത്. അതിനിടയിൽ സർക്കാർ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാവുകയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്. അതിനിടയിലാണ് വനം മന്ത്രി AK ശശീന്ദ്രന്റെ പ്രതികരണം കൂടി ഈ ഘട്ടത്തിൽ വരുന്നത്. അതായത് മന്ത്രി പറയുന്നത് കേട്ടത് ശരിയാണെങ്കിൽ നടന്നത് ദൗർഭാഗ്യകരമാണ്, വൈദ്യുതി മന്ത്രി ഇത് സംബന്ധിച്ച് ഉചിതമായ നടപടി എടുക്കണം എന്നാണ് വനം മന്ത്രി പറയുന്നത്. അതിനിടെ ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ KSEB ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വൈകിട്ട് 4 മണിയോടുകൂടിയാണ് റാന്തൽ കത്തിച്ചുള്ള ഒരു പ്രതിഷേധ പരിപാടിയിലേക്ക് യൂത്ത് കോൺഗ്രസ് എന്തായാലും പോകുന്നത്. സംസ്ഥാന വ്യാപകമായി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് KSEBക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. TK
Rahul, ഈ ഉദ്യോഗസ്ഥരെ അജ്മൽ അസഭ്യം പറഞ്ഞു, മർദ്ദിച്ചു എന്നൊക്കെയുള്ള പരാതി ഇപ്പോൾ ഉദ്യോഗസ്ഥർ ഉയർത്തുന്നുണ്ട്. പക്ഷേ അങ്ങനെയെങ്കിൽ അതേ പരാതി തിരിച്ച് അജ്മലിന്റെ കുടുംബവും പറയുന്നുണ്ട്. അജ്മലിനെ അവർ അസഭ്യം പറഞ്ഞു, മർദ്ദിച്ചു എന്നൊക്കെയുള്ള പരാതി കുടുംബവും മുന്നോട്ട് വെക്കുന്നു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അതിന് സ്വീകരിക്കേണ്ട ചില സ്വാഭാവിക നടപടിക്രമങ്ങളുണ്ട്, പോലീസിനെ അടക്കം ഇടപെടുത്തിക്കൊണ്ട്. അതിന് പകരം ഇങ്ങനെ കണക്ഷൻ വിച്ഛേദിക്കുക എന്നുള്ള നടപടിയിലേക്ക് കടന്നതിലൊരു അസ്വാഭാവികതയുണ്ടല്ലോ. അതാണല്ലോ എല്ലാവരും പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. രാഹുൽ,
തീർച്ചയായിട്ടും ആ അസ്വാഭാവികത തന്നെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് കാരണമായത്. അതായത് അജ്മലിന്റെ പേരിലല്ല ഈ വീട്ടിലെ വൈദ്യുതി ബന്ധമുള്ളത്, അജ്മലിന്റെ പിതാവായിട്ടുള്ള റസാഖിന്റെ പേരിലാണ് ഈ വീട്ടിലെ കണക്ഷൻ ഉള്ളത്. അതുകൊണ്ട് മകൻ ചെയ്ത തെറ്റിന്, മകൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നവർ ആവർത്തിക്കുന്നു. അപ്പോഴും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തങ്ങൾ എന്തിന് അതിന് ഈ പ്രായമായ ഈ ഘട്ടത്തിൽ രോഗികളായ തങ്ങൾ എന്തിന് ഇതിന് ഈ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നു എന്നാണ് മാതാപിതാക്കൾ ഈ ഘട്ടത്തിൽ ചോദിക്കുന്നത്. രണ്ട് ഘട്ടത്തിൽ അജ്മലിന്റെ ഭാഗത്തു നിന്നും KSEB ഉദ്യോഗസ്ഥർക്ക് നേരെ അതിക്രമം ഉണ്ടായി എന്നാണ് പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഫ്യൂസ് ഊരിയത് വ്യാഴാഴ്ചയാണ്. അന്ന് ആദ്യഘട്ടത്തിൽ ഒരു അസഭ്യവർഷം അജ്മലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന് പറയുന്നു. അതിന് പിന്നാലെയാണ് അന്ന് പരാതി നൽകിയത്. പിന്നീട് ഇന്നലെ ആക്രമിച്ചു എന്ന് കാണിച്ച് ഇന്നലെ വീണ്ടും പോലീസിൽ KSEB ഉദ്യോഗസ്ഥർ പരാതി നൽകുകയായിരുന്നു. അങ്ങനെ രണ്ട് പരാതികളാണ് തിരുവമ്പാടി പോലീസിന് നൽകിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അജ്മലിനെയും അജ്മലിന്റെ സഹോദരനെയും അറസ്റ്റ് ചെയ്യുകയും പിന്നീട് റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. രണ്ടുപേരും നിലവിൽ ജയിലിൽ കഴിയുകയാണ്. ഇന്നലെ രാത്രിയിലാണ് അതിനിടെ ഈ മാതാപിതാക്കളായ റസാഖിന്റെയും മറിയത്തിന്റെയും ഭാഗത്തു നിന്നും ഒരു പ്രതിഷേധം കൂടി ഉണ്ടായത്.
ശരി
ഇന്നലെ രാത്രി KSEB ഓഫീസിന് മുന്നിൽ അവർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു. മെഴുകുതിരി കത്തിച്ചുള്ള പ്രതിഷേധത്തിനിടെ റസാഖ് കുഴഞ്ഞു വീഴുകയും ചെയ്തിട്ടുണ്ട്. റസാഖ് നിലവിൽ തിരുവമ്പാടിയിലെ ആശുപത്രിയിൽ കഴിയുക കൂടിയാണ്. അപ്പോൾ മാതാപിതാക്കളുടെ ആരോഗ്യം ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്.
ശരി, രാഹുൽ സുരേഷ് വിവരങ്ങൾ നൽകുകയായിരുന്നു ആ സംഭവ സ്ഥലത്ത് നിന്ന്, ആ വീടിന് മുമ്പിൽ നിന്ന്. കണക്ഷൻ പുനഃസ്ഥാപിച്ച് നൽകുന്നതിൽ തടസ്സമില്ല, പക്ഷേ ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവില്ല എന്ന് ഉറപ്പ് നൽകണം എന്നുള്ള ആവശ്യമാണ് വൈദ്യുതി മന്ത്രി ഈ ഘട്ടത്തിൽ മുന്നോട്ട് വെക്കുന്നത്. അതേസമയം തന്നെ പ്രതിഷേധം ശക്തമാക്കുന്നുണ്ട് യൂത്ത് കോൺഗ്രസ്. ഇന്ന് KSEB ഓഫീസിലേക്ക് വൈകിട്ട് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തുകയും ചെയ്തു.